എൽഡിഎഫ് പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനും മുൻ വനം വകുപ്പ് മന്ത്രിയുമായിരുന്ന കെ രാജുവും കുടുംബവും നെട്ടയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 125-ാം നമ്പർ ബൂത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി. കൊല്ലം പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് തിരിച്ചുപിടിക്കുമെന്ന് അദ്ദേഹം പ്രതികരിച്ചു. കെ രാജുവിന്റെ പ്രതികരണത്തിലേക്ക്.
നെട്ടയം ഗവൺമെൻറ് ഹൈസ്കൂളിലെ 125-ാം നമ്പർ ബൂത്തിലാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയത്. എൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം വന്നാണ് ഞാൻ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. പാർലമെൻറ്റ് നിയോജക മണ്ഡലം പ്രസിഡൻ്റാണ് എൽഡിഎഫിൻ്റെ ഞാൻ. അപ്പോൾ ഇന്ന് ഈ പോളിംഗ് കഴിഞ്ഞിട്ട് മറ്റ് ബൂത്തുകളെല്ലാം സന്ദർശിക്കാനായിട്ട് പോകുന്നുണ്ട്. നെട്ടയത്ത് ആണ് ഈ 125-ാം നമ്പർ ബൂത്ത് എന്ന് പറയുന്നത്. നല്ല നല്ല പോളിംഗാണ് നടക്കുന്നത്. ഞാൻ ഈ വോട്ട് ചെയ്ത ബൂത്തിലും മറ്റും എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് നല്ല ഭൂരിപക്ഷമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശുഭാപ്തി വിശ്വാസമുണ്ട്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
സാറേ, പൊതുവെ കേരളത്തിലെ അവസ്ഥ എന്തായിരുന്നു സാർ?
പൊതുവേ ഞങ്ങൾ എൽഡിഎഫ് ഇപ്രാവശ്യം നല്ല യോജിപ്പോട് കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് എല്ലായിടവും നടത്തിയിട്ടുള്ളത്. നമ്മുടെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ എൽഡിഎഫിന് അനുകൂലമാണ്. യുഡിഎഫിനേക്കാൾ വിശ്വസ്തയോടുകൂടി ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മതേതര വിശ്വാസികൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നത് ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇപ്രാവശ്യം മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കും എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ.
കൊടും ചൂടിനെ അവഗണിച്ചും വോട്ടർമാരുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു നെട്ടയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പോളിംഗ് ബൂത്തിൽ. നെട്ടയം 125-ാം പോളിംഗ് ബൂത്തിലും എൽഡിഎഫിന് നല്ല ഭൂരിപക്ഷമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഇപ്രാവശ്യം മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് എൽഡിഎഫിന് വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാകുമെന്നും കെ രാജു പറഞ്ഞു. 7 അസംബ്ലി മണ്ഡലങ്ങളിലും ഏറ്റവും മെച്ചപ്പെട്ട തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഇത്തവണ നടന്നത്. ചിട്ടയായ സ്ക്വാഡ് വർക്ക് നടത്തിയ ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ വോട്ടർമാരിലെത്തിക്കാൻ പരമാവധി ശ്രമിച്ചുവെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തുടരണമെന്ന് കൊല്ലത്തെ ജനങ്ങൾ ഭൂരിഭാഗം ചിന്തിക്കുന്നുവെന്നും ഇതെല്ലാം പോളിംഗിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.